ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് ബൈപ്പാസിലാണുള്ളത്. കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഹൈവേയുടേതായ വർക്കുകൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം അവസാനിച്ചിരിക്കുകയാണെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇവിടെ ഹൈവേയുടെ അവസാനം മാമ്പുഴ ഭാഗത്താണ് വർക്ക് ഇപ്പോൾ നടക്കുന്നത്. മലാപ്പറമ്പിലെ വർക്കും ഹൈവേയുടേതായ വർക്കും അവസാനിച്ചു. അവിടെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടെ മാമ്പുഴ ടോൾ പാസിൻ്റെ അവിടെ കോൺക്രീറ്റ് റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡിൽ കോൺക്രീറ്റ് റോഡാണെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് ഇനി സാധാരണ ടാറിങ് റോഡ് സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ രണ്ട് ഭാഗത്താണ് ടോൾ പാസ് വരുന്നത്. ഒന്ന് മാമ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്താണ്, പിന്നെ ലാൻഡ് മാർക്കിൻ്റെ അവിടെയാണ്. ഇതിപ്പോൾ മാമ്പുഴ ആ ഭാഗത്തെ ടോൾ പാസിൻ്റെ റോഡാണ്. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡിലേക്കായിട്ട് സാധാരണ രീതിയിൽ ടാറിങ് ചെയ്ത റോഡ് തന്നെയാണ്. ആ ഭാഗത്തു കൂടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് ലൈനിന് വേണ്ടിയാണ് ഇവിടെ കോൺക്രീറ്റ് റോഡ്. അഞ്ച് ലൈനായിരിക്കും ടോൾ ഗേറ്റ്. അപ്പുറത്തെ സൈഡിൽ കണ്ടില്ലേ, അവിടെ സാധാരണ രീതിയിലുള്ള റോഡ് ഇനി നിർമ്മിക്കാനുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് റോഡ് നിർമ്മിച്ചതാണ്. അപ്പോൾ ആ സൈഡിലെ ടോൾ പാസ് അപ്പുറം ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്താണ്. അവിടെയും കോൺക്രീറ്റ് റോഡുണ്ട്. കോൺക്രീറ്റ് റോഡിൻ്റെ ഒക്കെ വർക്ക് ഫുള്ള് കഴിഞ്ഞതാണ്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൻ്റെ വർക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനം പൂർത്തിയായെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് ഹൈവേയുടെ വർക്ക് മുഴുവനും കഴിഞ്ഞു. ഇനി നാല് പാലങ്ങളുടെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാമ്പുഴയിലെയും അതുപോലെ അറപ്പുഴയിലെയും മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കിൻ്റെ അപ്ഡേഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. ഇവിടെ ടോൾ പാസ് കണ്ടില്ല, അഞ്ച് line, line one two three four five അവിടെ കാണാം. ലൈൻ ഫൈവിൽ എക്സ്ട്രാ വൈഡ് വെഹിക്കിളാണ്. ലൈൻ ഫോറിൽ ബസ് അല്ലെങ്കിൽ ട്രക്ക്. അതുപോലെ തന്നെ ലൈൻ ത്രീയിലും ബസ് ട്രക്കാണ്. ലൈൻ വണ്ണിലും രണ്ടിലുമാണ് കാറടക്കമുള്ള ചെറിയ വാഹനങ്ങൾ. ഇതിപ്പോൾ അറപ്പുഴ ഭാഗത്തെ ടോൾ പ്ലാസ കേട്ടോ. അതായത് തൊണ്ടയാട് ഭാഗത്തേക്ക് രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള ടോൾ പ്ലാസയാണ്. ഇവിടെ ടോൾ പ്ലാസയുടെ വർക്ക് പത്ത് ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ക്യാമറ അങ്ങനത്തെ സിഗ്നൽ സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ കണ്ടില്ലേ, അഞ്ച് ടോൾ ഗേറ്റിൻ്റെ ആ ഒരു ഇത് കാണാം. കോൺക്രീറ്റ് റോഡ് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടോൾ പ്ലാസയാണ്. അപ്പോൾ ടോൾ പ്ലാസ ഇവിടെ സെറ്റാവുമെങ്കിലും ഈ മാസത്തോടു കൂടി വർക്ക് തീരുമെങ്കിലും തൽക്കാലം ടോൾ പിരിവൊന്നും ഉണ്ടായില്ലെന്നാണ് പറയുന്നത്. കാരണം വെങ്ങളം അയ്യൂർ ആ റീച്ചും അതുപോലെ തന്നെ രാമനാട്ടുകര വളാഞ്ചേരി റീച്ചും റെഡിയാവാത്തത് കൊണ്ട് ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രമുള്ള കോഴിക്കോട് ബൈപ്പാസിന് വേണ്ടി തൽക്കാലം ടോൾ എടുക്കണ്ടെന്നാണ് എൻ എച്ച് I പറയുന്നത്. അതുകൊണ്ട് തന്നെ ടോൾ പിരിക്കാനുള്ള ടെൻഡർ നടപടിയിലേക്ക് എന്തായാലും തൽക്കാലം പോകുന്നില്ല. ഇതിപ്പോൾ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്ത് കാണുന്ന ടോൾ പ്ലാസയാണ് കേട്ടോ. ഇവിടെ ഇവിടെ കണ്ടില്ലേ കോൺക്രീറ്റ് റോഡ്, അതായത് തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇവിടെയും കോൺക്രീറ്റ് റോഡ് സെറ്റായി. ഇവിടെയാണ് ആദ്യം കോൺക്രീറ്റ് റോഡ് സെറ്റാക്കിയത്. അപ്പോൾ ആ കോൺക്രീറ്റ് റോഡ് ആ മെഷീനൊക്കെ ഉപയോഗിച്ചാണ് സെറ്റാക്കിയത്. അപ്പോൾ ഇത് K N R C L കമ്പനിയുടെ അടുത്ത് നിന്നുള്ള ആ ഒരു മെഷീനാണ്, അവരിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടത്തെയും വർക്ക് അവസാനിച്ചു. ഈ മാസം ജൂൺ ആറ് വരെ ആയിരുന്നു കോഴിക്കോട് ബൈപ്പാസിൻ്റെ അവസാന കാലാവധി, നിർമ്മാണം തീർക്കേണ്ട അവസാന കാലാവധി. അതിനുശേഷം ഇവർക്ക് ഫൈൻ കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ എന്തായാലും ഈ മാസം അവസാനം വരെ അവർക്ക് വീണ്ടും സമയം നീട്ടി. ഇപ്പോൾ ഈ മാസത്തിന് ശേഷം എന്തായാലും വർക്ക് മുഴുവനായിട്ടൊന്നും തീരില്ല കേട്ടോ. അതായത് പാലങ്ങൾ, നാല് പാലങ്ങളുടെ വർക്ക് തീർക്കാനുണ്ട്. നാല് പുഴപ്പാലങ്ങളുടെ മൂന്നാമത്തെ വർക്ക്, ആ വർക്കിലൊക്കെ ഇവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരുമോ എന്നറിയില്ല. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കും പല സ്ഥലത്തും നടക്കാനുണ്ട് കേട്ടോ. മലാപ്പറമ്പ് നടക്കാനുണ്ട്. അതുപോലെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ സർവീസ് റോഡ് വരുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ബ്രിഡ്ജ് കണ്ടില്ലേ, ഇവിടെ എല്ലാ സെറ്റപ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ടോയ്ലറ്റ് സൗകര്യം, മൊത്തത്തിലെല്ലാ സൗകര്യങ്ങളും അതൊക്കെ ഇവിടെ അതിൻ്റെയൊക്കെ വർക്ക് ഇവിടെ മുഴുവനായും നടക്കുന്നുണ്ട്. മാമ്പുഴ പാലത്തിലേക്ക് വന്ന മൂന്നാമത്തെ പാലത്തിൽ ഗർഡർ ലോഞ്ചിങ് കുറച്ച് മുന്നേ അവസാനിച്ചതാണ്. അതിൻ്റെ ഷട്ടറിങ്ങിൻ്റെ വർക്ക് മെല്ലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പാലം. ഇവിടെ രണ്ട് വരി പാലമായിരിക്കും കേട്ടോ പുതിയത് വരിക. നിലവിലുള്ള പാത രണ്ട് വരി, അതുപോലെ പുതിയതായി പണി കഴിഞ്ഞ പാലം മൂന്ന് വരി, അങ്ങനെ ഏഴ് വരി പാലമായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ആ പാലം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് കണ്ടില്ല ഫുള്ള് പൈലിങ് അടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തെ അവസ്ഥ അറിയാമല്ലോ, ആ സൈഡിലൊക്കെ ഫുള്ള് പൈലിങ് അടിച്ചിട്ട് തന്നെയാണ് വർക്ക്. ചതുപ്പ് നിലയമാണ്, വയൽ പ്രദേശമാണ്.
അപ്പോൾ ഈ കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡിലേക്കായി സാധാരണ രീതിയിലുള്ള റോഡ് നിർമ്മിക്കാനുണ്ട്. ഇവിടെ സുഖമായി യാത്രയാണ്. പുതിയ പാലവും അതുപോലെ പഴയ പാലവും. പഴയ പാലത്തിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ പഴയ പാലം മൊത്തം ടാറിങ്ങൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതാണ്, അതൊക്കെ റെഡിയാക്കാനുണ്ട്. അതുപോലെ പുതിയ പുതിയ പാലത്തിലെ ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മറ്റു വർക്കുകളൊക്കെ ഏകദേശം അവസാനിച്ചതാണ്. അറപ്പുഴ പാലത്തിൻ്റെയും മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് വേഗത്തിൽ നടക്കുന്നുണ്ട്. വീണ്ടും മഴ മാറിയതോടെ ബാക്കിയുള്ള പൈലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ വർക്ക് എന്തായാലും ഇനിയും തുടരും. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഈ ഒരു പാലങ്ങളുടെ വർക്കിന് വേണ്ടി ഫൈൻ അടയ്ക്കേണ്ടി വരുമോ എന്നറിയില്ല. എന്തായാലും അഞ്ച് വരി മൊത്തത്തിൽ തീർന്നതാണ്. ഇപ്പോൾ മൂന്ന് വരി, രണ്ട് വരി, ഒരു പാലം മൂന്ന് വരി, മറ്റേ പാലം രണ്ട് വരി ആകുമ്പോൾ അഞ്ച് വരിയിൽ ഹൈവേയുടെ വർക്ക് നാല് പാലം കൊണ്ട് ഇതായും തീർന്നതാണ്. ഇനി രണ്ട് വരിയിൽ മൂന്നാമത്തെ പാലം രണ്ട് വരി ആയിരിക്കും. ഇവിടെയൊക്കെ കണ്ടില്ലേ, പിയർ ക്യാപ്പിൻ്റെ അടക്കം വർക്കുകൾ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും നല്ല സ്പീഡിൽ തന്നെ ഇവർ നോക്കുന്നുണ്ട്. എന്തായാലും അറപ്പുഴയിൽ പുതിയ പാലം തുറന്നതോടുകൂടി ഇവിടുത്തെ ഗതാഗത കുരുക്കുകളൊക്കെ ആകെ മാറി. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ആദ്യത്തെ പാലത്തിലൂടെയും അതുപോലെ കോഴിക്കോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ അറപ്പുഴയിലെ നിലവിലെ പാലം ടാറിങ്ങൊക്കെ മാറ്റി പണിയേണ്ടതുണ്ട്. അതുപോലെ ഫുട്പാത്തിൻ്റെ വർക്കും, ഫുട്പാത്ത് ഇവിടെ നിന്ന് ഒഴിവാക്കണം. ഫുട്പാത്ത് പുതിയ പാലങ്ങളിലായിരിക്കും രണ്ട് സൈഡിലേക്കും, അത് മാമ്പുഴയിലായാലും ഇവിടെ അറപ്പുഴയിലായാലും. അപ്പോൾ ഇവിടെ ടാറിങ്ങൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞ് കിടക്കുകയാണ്, അതൊക്കെ പണിയേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ എൻ എച്ച് അറുപത്താറ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.